ഞാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ഈ യോഗത്തിന്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്ന വായനശാലയുടെ ഏറ്റവും പ്രിയങ്കരനായ ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീമാൻ എ പ്രസാദ്. അദ്ദേഹം ഒരു പൊതുപ്രസ്ഥാനത്തിന്റെ നേതാവാണ്. നാടിന്റെ ഓരോ ചലനങ്ങളോടും കൈകോർത്ത് മുന്നേറാൻ എന്നും ഞങ്ങളോടുകൂടെ നിൽക്കുന്ന ആൾ കൂടിയാണ്. അദ്ദേഹത്തെ നിങ്ങളെല്ലാവരുടെയും പേരിൽ, ഈ പാട്ടുകൂട്ടത്തിന്റെയും എല്ലാം പേരിൽ, ശ്രീരാഗം മ്യൂസിക് ക്ലബിന്റെ പേരിൽ നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ പലപ്പോഴും ഒരു തിരക്കഥ എങ്ങനെ വായിക്കുന്നു എന്നതുപോലെയാണ്, അതായത് ഒരു സിനിമ കാണുന്നത് പോലെയുള്ള അനുഭവങ്ങൾ. ഞാൻ ഓർക്കുന്നു, നമ്മുടെ മാടവന സ്കൂൾ മറ്റേ
ചുമതലയേറ്റവരാണ് ഞങ്ങൾ. ആത്മധൈര്യത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ കഴിയും, ആ ചുമതല ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും.
Thank you. നമ്മുടെ ഇഷ്ടം എന്ന സിനിമയിലെ, സിബി മലയിലിൻ്റെ ഇഷ്ടം എന്ന സിനിമയിലെ ഒരു ക്ലൈമാക്സിൽ ബാലചന്ദ്രമേനോൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്.
പവൻ, താൻ വെറും പവനല്ല, പത്തര മാറ്റ് തങ്കമാണ്. ഇന്നലെ കണ്ടൊരു പെണ്ണിന് വേണ്ടി ഒരായുസ് മുഴുവൻ തനിക്കായി ജീവിച്ച അച്ഛൻ്റെ സന്തോഷം തല്ലിത്തകർത്തെങ്കിൽ തന്നോട് എനിക്ക് പുച്ഛം തോന്നുമായിരുന്നു. ഒന്നുകൂടി മിടുക്കിയായ മറ്റൊരു പെൺകുട്ടിയെ കാണുമ്പോൾ താൻ എൻ്റെ മകളെയും തള്ളിപ്പറയുമെന്ന് ഞാൻ കരുതി. പക്ഷേ സ്നേഹത്തെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാട് അതെൻ്റെ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചു. താൻ എന്താ പറഞ്ഞ്? ഒരായുസ് മുഴുവൻ താൻ എൻ്റെ മകൾക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന്. വേണ്ടടോ, ഞാൻ ദാ തരികയാണ് അവളെ, നിറഞ്ഞ മനസ്സോടെ, അഭിമാനത്തോടെ.
Thank you, thank you. നമ്മുടെ കമ്മീഷണർ എന്ന സിനിമയിലെ മോഹൻ തോമസ് എന്ന കഥാപാത്രത്തെ വളരെ ഉജ്ജ്വലമാക്കിയ നമ്മുടെ പ്രിയ, നമ്മളിന്ന് വിട്ടുപോയ ശ്രീ രതീഷിൻ്റെ ഒരു ഡയലോഗ്.
അന്ന് കണ്ടപ്പോഴേ പറഞ്ഞിരുന്നല്ലോ സാർ, ഇവിടുത്തെ കാൽക്കാശിന്റെ കക്ഷിരാഷ്ട്രീയമല്ല, ഡൽഹിയാണ് മോഹൻ തോമസിന്റെ ഭൂമിയെന്ന്. ചർക്കയിൽ നൂറ്റെടുത്ത കതർ കൊണ്ട് കോട്ടും കോണകവും പാളത്താറും തൊപ്പിയും ധരിക്കുന്ന ദരിദ്രവാസി രാഷ്ട്രീയക്കാരന്റെ ദില്ലിയല്ല. അവരപ്പാടെ പടിയടച്ച് പിണ്ഡം വെച്ച് ഹൈടെക്കിലും ബ്ലൂചിപ്പിലും കമ്പ്യൂട്ടറിലും ബ്രെയിൻ ബാങ്കുകളിലെല്ലാം രാഷ്ട്രീയ സമസ്യകൾക്ക് ഉത്തരം കണ്ടെത്തുന്ന പുതിയ ഡൽഹി, കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന സമർത്ഥയായ ഡൽഹി. I belong there. Keralam എന്ന ഇട്ടാവട്ടത്തിൽ കിടന്ന് ഒരു സാധാ പോലീസുകാരനോട് തായം കളിക്കാൻ മോഹൻ തോമസ് തയ്യാറല്ല എന്നല്ല, താല്പര്യമില്ല. I not interest.
ഒരു ഐറ്റം കൂടി കാണിച്ചുകൊണ്ട് എൻ്റെ എളിയ mimicry ഞാനിവിടെ അതിൽ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് ഗായകർ പാടാനിരിപ്പുണ്ട്. എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
ഇത് പ്രമോദ് വെളിയനാട് എന്ന പുതിയൊരു സിനിമാ താരം. ഏതാണ്ട് 26 വർഷം പ്രൊഫഷണൽ നാടകവേദിയിൽ നിന്ന് സിനിമയിലേക്ക് എത്തിയ ആളാണ് പ്രമോദ് വെളിയനാട്. അദ്ദേഹം ഇപ്പോൾ എൻ്റെ 75ഓളം സിനിമകൾ അഭിനയിച്ചു. അദ്ദേഹത്തിൻ്റെ നാടകത്തിലെ ഒരു ഡയലോഗാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നളിനാക്ഷൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്ന നാടകത്തിലെ ഒരു 101 വയസ്സുകാരൻ്റെ 101 വയസ്സുള്ള കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചത്. അപ്പോൾ ഈ 101 വയസ്സുകാരൻ വീട്ടിലൊരു ബുദ്ധിമുട്ടായപ്പോൾ മക്കളൊക്കെ വിദേശത്താണ്, വലിയ ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ ഇവർ ഈ അച്ഛനെ അനാഥാലയത്തിൽ കൊണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പ്, വൃദ്ധസദനത്തിലാക്കാനുള്ള ഒരു തയ്യാറെടുപ്പ്. അപ്പോൾ ഇദ്ദേഹം പായൽ കിടന്ന് മൂത്രമൊഴിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ചോദ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അന്നേരം ആ കഥാപാത്രം പറയുന്നൊരു ഡയലോഗാണ്. 101 വയസ്സുള്ള ഒരു കാരണവരാണ്.
സാരമില്ലടാ മക്കളെ, സാരമില്ല. 10-100 കൊല്ലമൊക്കെ ഉപയോഗിച്ച സാധനങ്ങളല്ലേ. പിജാതിയാണെങ്കിലും കുറെ കാലം ഉപയോഗിച്ച് കഴിയുമ്പോ തേയ്മാനം വരത്തില്ലോടാ. 101 കൊല്ലം തൂറിയ ചന്തിയല്ലേടാ. നമ്മൾ പിടിക്കുന്നിടത്തൊന്നും നിൽക്കത്തില്ലടാ അവേ. പുതിയാരെ കൊണ്ട് ചായൂലെന്ന് പറഞ്ഞാ എന്തുവാ ചെയ്യും? നോക്കുന്നവരൊക്കെ വശക്കെട്ട് പോകുന്നറിയാം. എന്നാലും അവനവന്റെ മനോമൂത്രമൊക്കെ ഒരു ശീലമായി കഴിയുമ്പോ ഞങ്ങളെ പോലത്തവർക്കൊന്നും നാറത്തില്ല മക്കളെ. തമ്പുരാൻ മേലോട്ടൊന്ന് വിളിക്കണ്ടേ? എന്തിനാ ഇങ്ങനെ? അച്ഛനിപ്പോ പേരറിയാവുന്ന ദൈവങ്ങളോടൊക്കെ എന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്താണെന്നറിയോ? എന്റെ ഈ ആയുസ് എന്റെ മക്കൾക്ക് കൊടുക്കല്ലേ തമ്പുരാനെന്നാ. അച്ഛനൊരു അഭിപ്രായം പറയാം. പത്തനാപുരത്തൊരു ഗാന്ധി ഭവനുണ്ടെന്ന് കേട്ടു. മക്കൾ പോകുന്നതിന് മുമ്പ് അവിടെ ചെന്നൊന്ന് അന്വേഷിക്കും. എന്നിട്ട് അച്ഛനവിടെ കൂടി നാക്ക് മക്കളെ. ചത്തു കഴിയുമ്പോ എന്നെ കുട്ടനാട്ടിൽ കൊണ്ട് കത്തിച്ച് കളയാൻ പറയണേ. എന്റെ അച്ഛനും അമ്മയൊക്കെ എരിഞ്ഞടങ്ങിയ മണ്ണല്ലേ. നിന്റെ അമ്മ ഉറങ്ങണ മണ്ണല്ലേടി. പോകുവാ മക്കളെ, പോവാടാ.
Thank you. അടുത്ത
நதியெல்லாம் ஒன்று சேர்ந்தாலே சொர்க்கம் வரும் இந்த மண்மேலே.
దేవుడా దేవుడా ഏഴുമല దేవుడా చూడుడా చూడుడా எங்க பக்கம் చూడుడా. ഞാനും കണ്ണീർ കൂടി വീട്ടുപറമ്പിൽ പോകുമ്പോ വീട്ടുപറമ്പത്തൊരു ചേനത്തണ്ടൻ, ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോൾ ഒരുപടി കൊണ്ട് ചെറുപടി കൊണ്ട് നമ്മാളും വന്നേ. ഞാനും കണ്ണീർ കൂടി വീട്ടുപറമ്പിൽ പോകുമ്പോൾ വീട്ടുപറമ്പത്തൊരു ചേനത്തണ്ടൻ, ചേനത്തണ്ടൻ.